ഹായ് ഹലോ, ഇന്നുണ്ടല്ലോ ഞങ്ങളുടെ വീട്ടിലേക്ക് കുറച്ച് വിരുന്നുകാർ വരുന്നുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫുഡെല്ലാം ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇന്ന് എന്തൊക്കെയാണ്? ഇന്ന് ബിരിയാണി, അതുപോലെ തന്നെ ഒരു കായ്പത്തിരി എന്ന് പറഞ്ഞൊരു സ്നാക്സ്, അതുപോലെ ബ്രെഡ് പൊരിച്ചത്. ഈ മൂന്ന് ഐറ്റമാണ് മെയിനായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള സാധനമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഞാൻ ഈ 3 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു 5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും 2 മാഗി ക്യൂബും ഇട്ട് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചാണ്. അതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിനി. എന്നിട്ട് അത് ഓയിലിൽ ഒഴിച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ചിക്കനെല്ലാം അതിലേക്ക് വെച്ചിട്ടുണ്ട്. നന്നായി ഒന്ന് ഒരുപാട് ഫ്രൈ ആവണ്ട, എന്നാലും കുറച്ചൊന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. തിരിച്ചു മറിച്ച് ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. എല്ലാം അതുപോലെ പൊരിച്ചെടുക്കണം. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കുറച്ച് ഈ ഒരു അളവിലെടുത്തിട്ട് എല്ലാം ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചാണ്. എന്നിട്ട് നമ്മൾ വലിയ കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒരു 10 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ അരിഞ്ഞിട്ടിട്ട് നന്നായിട്ട് വാടണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് അരച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാം നമുക്കിതിൽ ചേർക്കാം. എന്നിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 4 തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളിയുള്ള തക്കാളി ആയതുകൊണ്ട് ഞാനിവിടെ 4 എണ്ണേ ചേർക്കുന്നുള്ളൂ. അതും ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇവിടെ 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എരിവുള്ള 5 പച്ചമുളക് ചേർത്തുകൊണ്ടാണ് കുറച്ച് കുരുമുളക് പൊടി ഇട്ടത്. നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത ചിക്കനൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ ചിക്കനും മസാലയെല്ലാം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഏകദേശം മസാലയെല്ലാം സെറ്റായിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മല്ലിച്ചപ്പാണ്, ആഫ്രിക്കൻ മല്ലിച്ചപ്പ്. ഞാൻ മുന്നേത്തെ വീഡിയോയിൽ ഞാനത് ഇട്ടിട്ടുണ്ട്. ദമ്മിടാം, ബിരിയാണി ദമ്മിടാം. ഞാൻ ചോറ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൽ എടുത്തിട്ടില്ല. നമുക്ക് മസാലയൊക്കെ സെറ്റാക്കി ചോറിൻ്റെ മുകളിൽ സെറ്റാക്കി വെച്ച് അതിൻ്റെ മുകളിൽ ചോറിട്ട് അടിയിൽ ചോറാണ് ഇടുന്നത്. അതിന് ശേഷമാണ് മസാല വെക്കുന്നത്. പിന്നെ ചോറും ഇട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഗരം മസാല പൊടിയും മല്ലിച്ചപ്പും പുതിനയും ഇട്ട് അടച്ചു വെക്കാം. കുറച്ച് ഒരു 10-15 മിനിറ്റ് അടച്ച് വെക്കണം. ഇത് അതിന് ശേഷമുള്ള വീഡിയോ ആണ്. നമുക്ക് ബ്രെഡ് പൊരിച്ചത് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു 2 ചെറിയ സവാളയും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി ചെറുങ്ങനെ അരിഞ്ഞിട്ട് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇഞ്ചി ചേർത്തിട്ടില്ല. ആദ്യം അരക്കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊന്ന് മിക്സ് ആയതിനു ശേഷം ഒരു അരക്കപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് ബാറ്ററാക്കി എടുക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അധികം ലൂസും അല്ലാത്ത തിക്കും അല്ലാത്ത രീതിയിൽ നമുക്കൊരു ബാറ്ററാക്കി എടുക്കണം. ഒരുപാട് വെള്ളം കൂടി പോകരുത്. ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ പൊടി ചെയ്ത് ഇട്ട് കൊടുക്കണം. ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ സ്കിപ്പായി പോയതാണ്. ഇതാ ഈ ഒരു തിക്നെസ്സിൽ മതി. നമുക്ക് ബ്രെഡ് നാലായി കീറണം. ഈ ഒരു ചെറിയ പീസാക്കിയിട്ട് എടുക്കണം. ഇത് നല്ലോണം ബ്രെഡ് നല്ലോണം കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായതിന് ശേഷം അതിലേക്ക് എല്ലാം ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ചൂടോടെ കഴിക്കാൻ അടിപൊളിയാണ്. കുറച്ച് സോസും കൂടി മുക്കി കഴിച്ചാൽ സൂപ്പറാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. അടുത്ത സ്നാക്സ് ഉണ്ടാക്കാം നമുക്ക്. ഇത് ഞാൻ കായ് പുഴുങ്ങി ഉടച്ച് വെച്ചതാണ്. ഇതിൽ ഒരു ചെറിയൊരു ഒരുപാട് വലിയ ബൗളല്ല, എന്നാലും ഒരു മീഡിയം സൈസിലൊരു ബൗളെടുത്തിട്ട് അത് നല്ലോണം ഒരു ഉണ്ടയാക്കിയ ശേഷം പിന്നെ 10-ന്റെ പ്രസ് അതിൽ വെച്ചിട്ട് നന്നായി ഒന്ന് പരത്തി റൗണ്ട് ഷേപ്പാക്കി എടുക്കാം. നമുക്ക് കുറച്ചും കൂടി തിന്നാക്കി എടുക്കണം. എൻ്റെ ചിലതൊക്കെ കുറച്ചൊക്കെ തടി ആയിപ്പോയിട്ടുണ്ട്. നമുക്കൊരു പാനിലേക്ക് അല്പം നെയ്യ് തടവി അതിലേക്ക് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഒന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം എല്ലാം അതുപോലെ ചെയ്തെടുക്കണം. എല്ലാം ഞാൻ കുക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 3 മുട്ട എടുത്ത് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആ പൊരിച്ച് വെച്ച ആ കായ്പത്തിരി ഒന്ന് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആ പാനിൽ തന്നെ കുറച്ച് നെയ്യ് തടവിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ മുക്കിയിട്ട് നമുക്ക് ആ പാനിൽ തന്നെ കുറച്ച് നെയ്യാക്കിയിട്ട് അതിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റിയായ സാധനമാണ്. ഇതിനെ നമ്മൾ കായ്പത്തിരി എന്നാണ് പറയാറ്. ഇതും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെയാണ് സെർവ് ചെയ്യേണ്ടത്. നല്ല ടേസ്റ്റാണ്. അതിന്റെ മുകളിൽ ലാസ്റ്റ് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അത് നടുക്കേ ഒന്ന് മുറിക്കണം. ഇത് വൈകുന്നേരത്തെ ടീ ടൈമിലെടുത്ത വീഡിയോ ആണ്. ആ സ്നാക്സൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ബ്രെഡ് പൊരിച്ചതും കായ്പത്തിരി അടിപൊളിയാണ്. ഇത് രാത്രി ആകുമ്പോഴത്തേന് നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു ബിരിയാണി. അതിന്റെ.